Awards for my Milestone Makers Life Care Awards twenty twenty-three goes to Doctor Arun Ummanana. Senior consultant ആണ്, ന്യൂറോ സർജറി ആണ് വിഭാഗം, neuro surgeon he is V P S Lakeshore Hospital ആണ്. കൊച്ചിയിലുള്ള ഒരുപാട് എന്താ പറയുക ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന, എനിക്ക് തോന്നുന്നു ഏറ്റവും finest human being, moreover കിടിലൻ doctor for all his patients and beloved ones, Doctor Arun Oommen. അദ്ദേഹത്തെ വേദിയിലേക്കൊന്ന് ഇൻവൈറ്റ് ചെയ്യാണ്. ലൈഫ് കെയർ ഈ വർഷത്തെ മൈൽ സ്റ്റോൺ മേക്കേഴ്സിന്റെ Life Care Awards twenty twenty three ആണ്. രോഗികൾക്ക് താങ്ങും തണലുമായിട്ട് വർത്തിക്കുന്ന ഒരു ഡോക്ടർ കൂടിയാണ്. പ്രൊഫഷണൽ മികവിനോടൊപ്പം തന്നെ ഓരോരുത്തരുടെയും പേഴ്സണൽ ജീവിതത്തിലും ഒരുപാട് വൈകാരികമായിട്ടുള്ള ഒരുപാട് മുഹൂർത്തങ്ങളിൽ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് എക്സ്റ്റെൻഡ് ചെയ്യുന്ന ഒരു ഡോക്ടർ കൂടിയാണ്. സോ ഡോക്ടർ അരുൺ ഉമ്മനാണ്, senior consultant, neuro surgery department, V P S Lake Shore Hospital, Cochin. Snehasangamam പോലുള്ള ചാരിറ്റബിൾ ഒരുപാട് ചാരിറ്റബിൾ ഓർഗനൈസേഷൻസിന്റെ ബോധവൽക്കരണ പരിപാടികളിൽ നേതൃത്വം നൽകുന്ന ഒരാൾ കൂടിയാണ് Doctor Arun Oommen. And wishing all the best. And നമ്മൾ ഒരു ചെറിയ നമുക്കൊന്ന് മൈക്കൊന്ന് കൊടുക്കാം. കാരണം എന്താ പറഞ്ഞാൽ സുരേഷ് ഏട്ടാ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന സർ സർ.
ഉണ്ണിയപ്പം.
എൻ്റെ പേര് ഡോക്ടർ അരുൺ. ഞാൻ കൊച്ചിയിലെ ലേക്ഷോറിൽ ജോലി ചെയ്യുന്ന ന്യൂറോസേനാണ്. അപ്പം ഞാൻ ഇവിടെ ജീവകാരുണ്യം എന്ന് പറഞ്ഞാലും അതുപോലെ ഒന്നും ഞാൻ ചെയ്യാറില്ല. സുരേഷ് ചേട്ടനെ പോലെ നോക്ക് ഏഴ് എഴുത്തോലും വരത്തില്ല. ഞാൻ ചെറിയൊരു എൻ്റെ ജീവിതത്തിൽ നടന്ന ഒരു ചെറിയൊരു സംഭവം ഞാൻ പറയാം. അതായത് ഒരു എട്ട് പത്ത് അല്ല എട്ട് വർഷം മുമ്പ് നടന്ന ഒരു സംഭവം. അതായത് ഒരു ലേഡി, ഒരു മധ്യവയസ്കി, ഒരു കാല് നടക്കാൻ ബുദ്ധിമുട്ടായിട്ട് നമ്മുടെ ഹോസ്പിറ്റലിൽ വന്നു. പല ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നാണ് ഡയഗ്നോസിസ് ആയിട്ടാണ് വന്നത്. അതായത് സ്പൈനൽ കോഡിലൊരു ട്യൂമർ ആയിരുന്നു. ആ ട്യൂമർ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പൈനൽ കോഡിൻ്റെ നടുക്ക് ട്യൂമർ. അപ്പോൾ യൂഷ്വലി അതൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ഹൈ റിസ്ക് ആയതുകൊണ്ട് പലരും മടിക്കുന്നു. മെഡിക്കൽ കോളേജിൽ പലയിടത്തും പോയി മെഡിക്കൽ കോളേജിൽ ആരും അത്ര റിസ്ക് എടുക്കാൻ പല ഡോക്ടേഴ്സും താല്പര്യം കാണിക്കുന്നില്ല. അങ്ങനെ നമ്മുടെ അടുത്ത് വന്നു. അപ്പം നമ്മുടെ അടുത്ത് വരുമ്പോൾ അതൊരു അതിൻ്റെ ഒരു എക്സ്പെൻസ് ഒക്കെ വെച്ച് പുള്ളിക്കാരി പോയി. അപ്പം കാര്യങ്ങൾ കുറേ ഡിസ്കൗണ്ടൊക്കെ കൊടുത്തെങ്കിലും പുള്ളിക്കാരി പോയി. പക്ഷെ പുള്ളിക്കാരോട് പറഞ്ഞു, അപ്പോഴേ തന്നെ കുറച്ച് വീക്ക്നെസ് ഉണ്ടായിരുന്നു. പക്ഷെ പുള്ളിക്കാർ പറഞ്ഞു എത്രയും പെട്ടെന്ന് ചെയ്യണമെന്ന് പറഞ്ഞു. പുള്ളിക്കാരി അതിന് ശേഷം പോയി. പിന്നെ ഒരു മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് പുള്ളിക്കാരി വന്നത്. അപ്പോഴേക്കും തീരെ വയ്യാതെ ഇതൊക്കെ ആയിട്ട് വരുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, എന്താ ഇത് അത്ര നേരം പെട്ടെന്ന് ചെയ്യണമെന്നല്ല പറഞ്ഞു, എന്താ അത്ര താമസം? അവർ പറഞ്ഞു, പാവപ്പെട്ട കുടുംബം സാറേ, വയ്യായിരുന്നു. കുറേ പേരെടുത്ത് ചോദിച്ചു, കുറേ രാഷ്ട്രീയക്കാരെ കണ്ടു, കുറേ പേരെ ഞാൻ കണ്ടു, കുറേ പല സിനിമ നടന്മാരെ കണ്ടു, പല ബിസിനസ്സുകാരെ കണ്ടു. പക്ഷേ ആരും അങ്ങനെ സഹായിക്കാമെന്നെല്ലാവരും പറയുമെങ്കിലും ആരും അങ്ങനെ അത് ശരിയായി വന്നില്ല. അവസാനം ഒരു ഒരു ആൾ സഹായിച്ചിട്ടാണ് ഞാൻ ഇവിടെ വന്നത് എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ സർജറി ചെയ്തു. സർജറി ചെയ്ത് വിജയിച്ചു. അതിനുശേഷം ഒരു മാസം കഴിയുമ്പോൾ പുള്ളിക്കാരി ഏകദേശം ഒരു പതുക്കെ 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 നടന്ന് നടന്ന് ആണ് ഒപ്പി വന്നേ. അപ്പം ഞാൻ ച- അങ്ങനെ പിന്നെ ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് ഈ ഇതിനുള്ള സാമ്പത്തികം എങ്ങനെയാണ് ഒപ്പിച്ചത് എന്നൊക്കെ ചോദിച്ചപ്പോഴും പുള്ളിക്കാരൻ പറഞ്ഞു, പുള്ളിക്കാരൻ അവസാനം പുള്ളിക്കാരൻ ലോക്കറ്റ് ഇങ്ങനെ ലോക്കറ്റുണ്ട്, ലോക്കറ്റ് തുറന്നിട്ട് പുള്ളിക്കാരൻ എന്നെ ഒരു പടം കാണിച്ചു തന്നു. ഇത് ശ്രീ സുരേഷ് ഗോപിയുടെ പടമായിരുന്നു അത്. അപ്പോൾ പുള്ളിക്കാരി പറയുന്നത്, പുള്ളിക്കാരി ഒരുപാട് പേരെടുത്ത് മുട്ടി, പക്ഷെ എല്ലാവരും പറയും "എന്നാ ശരിയാക്കി തരാം, അതിന് ചെയ്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക, അവിടെ കൊടുക്ക്, ഇത് കൊടുക്ക്. അവസാനം ആരോ പറഞ്ഞു ശ്രീ സുരേഷ് ഗോപിനെ കണ്ടു നോക്ക്, ചിലപ്പം നടക്കുമായിരിക്കും. അപ്പൊ പുള്ളിക്കാരി പറഞ്ഞ്, സുരേഷ് ചേട്ടനെ കണ്ടപ്പോൾ സുരേഷ് ചേട്ടൻ പറഞ്ഞ്, എനിക്ക് മോളെ എനിക്ക് സിനിമയൊന്നും ഇല്ല, അതുകൊണ്ട് എനിക്ക് ആവശ്യമൊന്നുമില്ല, എന്നാലും ഞാൻ ശ്രമിക്കാം എന്ന് പറഞ്ഞ് പുള്ളിക്കാരിനെ വിട്ടു. പക്ഷെ എന്നിട്ട് അക്കൗണ്ട് നമ്പറൊക്കെ മേടിച്ചു. പക്ഷെ അത്ഭുതം എന്ന് പറയട്ടെ, പിറ്റേ ദിവസം ഏഴ് ആറര മണിയായപ്പം പുള്ളിക്കാരിക്ക് ഒരു കോൾ, മോളെ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്, അത് വേ- ബാ- ബാക്കി ചെയ്തോളൂ. എന്നിട്ട് അങ്ങ് ഫോൺ വെച്ചു. ഇത്രയേ ഉള്ളൂ. അതായത് പുള്ളിക്കാരി വന്നു. അപ്പം അതാണ് പക്ഷെ പുള്ളിക്കാരി ഇപ്പം ആ, പിന്നെ കോണ്ടാക്ട് ഇല്ല. പക്ഷെ അതിനുശേഷം പുള്ളിക്കാരി അറിയാൻ വഴിയില്ല.
ഞാൻ എനിക്കറിയില്ല.
കാരണം ആയിരം കണക്കിന് പേരെ സഹായിക്കുമ്പോൾ ഇങ്ങനെ ഓരോരുത്തരുടെ ജീവിതത്തിൽ സ്പർശിക്കുന്നതാണ്. ആ, പിന്നെ ഞാൻ ചോദിച്ചു, സുരേഷിന് പിന്നെ ഇതൊക്കെ പറയാൻ കഴിഞ്ഞോ? ഞാൻ പലവണ മുട്ടാൻ ശ്രമിച്ചു, പക്ഷെ പുള്ളിക്കാരൻ്റെ അടുത്തേക്ക് എത്താൻ പറ്റുന്നില്ല. പക്ഷെ എന്നാലും എന്നും എൻ്റെ ജീവിതത്തിൽ എൻ്റെ മാലയിൽ പുള്ളിക്കാരൻ്റെ പടം കാണും. ഇപ്പോഴും ഉണ്ടെന്നാണ്, പിന്നെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഇപ്പോഴും പുള്ളിക്കാരി അതിങ്ങനെ ദൈവത്തെ പോലെ പുള്ളിക്കാരി കൊണ്ടു നടക്കുന്ന ഒരു ആളാണ്. അത്ര വലിയൊരു മനുഷ്യനാണ്. അപ്പൊ പുള്ളി എനിക്ക് ഞാൻ അദ്ദേഹത്തിന്റെ ഒരു വലിയൊരു ഫാനാണ്. കാരണം അത് പുള്ളിക്കാരൻ്റെ അഭിനയ മികവും പേഴ്സണാലിറ്റിയും കൊണ്ട് മാത്രമല്ല, അയാളൊരു മനുഷ്യസ്നേഹിയാണ്. മനുഷ്യസ്നേഹി എന്ന് പറഞ്ഞാൽ നമ്മൾ ഫേമസ് ആയിട്ടുള്ള ആൾക്കാർ, വളരെ കഴിവ് ഉന്നതങ്ങളിരിക്കുന്ന ആൾക്കാർ മനുഷ്യസ്നേഹിയായി കഴിഞ്ഞാൽ അത് ഭയങ്കര ഭാഗ്യമാണ്. കാരണം ഒരുപാട് പേർക്ക് അതിന്റെ ഗുണം കിട്ടും. അതുകൊണ്ട് നമ്മൾ സമൂഹം ഇങ്ങനെയുള്ള ആൾക്കാരെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യണം. അത് എപ്പോഴും നിങ്ങളോട് പറയാനുള്ളത്, എപ്പോഴും എങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ അതൊക്കെ സപ്പോർട്ട് ചെയ്യാം. അവരുടെ വളർച്ച സമൂഹത്തിന് ഒരുപാട് ഗുണമുണ്ടാവും. Thank you.
Thank you, thank you so much, sir.